ഹലോ ഫ്രണ്ട്സ്, സ്ലോ മോഷനിൽ ഇതാ പേപ്പറൊക്കെ പിടിച്ച് ഞാനിന്നൊരു ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാൻ പോവാണേ. വേണ്ട വേണ്ടാന്ന് എൻ്റെ മനസ്സ് പല തവണ പറഞ്ഞെങ്കിലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ചിലപ്പോഴെങ്ങാനും കൊളായാലോ എന്നൊരു സംശയത്തിൻ്റെ പുറത്ത് നല്ല മെറ്റീരിയലൊന്നും എടുത്തില്ല കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കട്ട് പീസിലാണ് ഇന്നത്തെ പരീക്ഷണം ചെയ്യാൻ പോകുന്നത്. ഞാനിത് അതിങ്ങനെ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ തന്നെ സൃഷ്ടിച്ചെടുത്ത എൻ്റെ താമര ആ മെറ്റീരിയലിലേക്ക് ട്രേസ് ചെയ്ത് കൊടുക്കുകയാണ്. ഫാബ്രിക് പെയിൻറ്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ചെയ്ത് തീരുന്നത് വരെ യാതൊരുവിധ ടെൻഷനും ഇല്ലായിരുന്നു. ചുമരിൽ പെയിൻറ്റൊക്കെ വാരി അടിക്കുന്ന അതേ ലാഘവത്തോടെയാണ് ഞാനിതിൽ പെയിൻറ്റൊക്കെ ചന്നാ പിന്നാ വാരി അടിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഡാർക്ക് മജന്തയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ച് ഞാനിങ്ങനെ ഔട്ട്ലൈൻ എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് താമരയുടെ കളർ ഇതല്ലല്ലോ എന്ന്. പിന്നെ ഒട്ടും വൈകിയില്ല കേട്ടോ, ആ ഒരു മജന്തയും വൈറ്റും കൂടി മിക്സ് ചെയ്തെടുത്ത് ഏതാണ്ട് താമരയുടെ കളറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതാ അതെല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. പണിത് പണിത് പണി കഴിയാറായപ്പോഴേക്കും താമര ചെറുതായി ഒന്ന് പാളിപ്പോയോ എന്നൊന്ന് സംശയിച്ചു. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം ചെയ്യുന്നതായത് കൊണ്ട് തന്നെ അതിൻ്റേതായ ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നെക്സ്റ്റ് ടൈം കറക്റ്റ് ചെയ്യുന്നതാണേ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്തായാലും എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് വരുമ്പോഴാണ് കേട്ടോ ഇതേപോലെ ഓരോന്ന് ചെയ്യാൻ എനിക്കൊരു ത്വര ഉണ്ടാകുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.